Hi friends, All In One ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഞാൻ ഇന്നൊരു ഡിഷുമായിട്ടാണ് നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്. ചീര അവിയലാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ചക്കക്കുരു വേണം. ചക്കക്കുരു നാലായിട്ട് കീറിയതാണിത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്തതാണ്. ഇത് ചീമച്ചേമ്പ് നാലായിട്ട് കീറിയത്. ഇത്തിരി മുഴുത്ത കഷ്ണമായിട്ട് വേണം അരിയാൻ അത്. പിന്നെ മുരിങ്ങക്ക, പിന്നെ വെള്ളരിക്ക. വെള്ളരിക്ക ഈ വലുപ്പത്തിൽ അരിഞ്ഞാൽ മതി. ഇത് മൂന്നും. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റമായ ചീര, പട്ടുചീരയാണിത്. അത് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്താണ്. അതിൻ്റെ തണ്ടും ഒക്കെ എളുപ്പം തണ്ടൊക്കെ എല്ലാം അരിഞ്ഞ് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബീൻസ് കീറിയത് രണ്ടായിട്ട് കീറി അതും അരിഞ്ഞത് ഉണ്ട്. ഇനി നമുക്ക് ഇത് പാചകം ചെയ്യാം. അതിനായിട്ട് ഞാൻ ഞാൻ പാനിനകത്താണ് വെക്കുന്നത്. ആകുമ്പോൾ ഇളക്കാനൊക്കെ എളുപ്പമുണ്ട്, കരിഞ്ഞു പിടിക്കുകയൊന്നുമില്ല. അങ്ങനെ നമുക്ക് ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു വേവ് ഇത്തിരി വേവുള്ളതായതുകൊണ്ട് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീമച്ചേമ്പും വെള്ളരിക്കായും മുരിങ്ങക്കായും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചീരയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മൂത്ത തണ്ടൊന്നും എടുത്തിട്ടില്ല, ഇലയും എളുപ്പം തണ്ടും മാത്രമേ എടുത്തിട്ടുള്ളേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബീൻസ് അരിഞ്ഞത് ഇടാം. ഇത് നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് അടച്ചു വയ്ക്കണം. നല്ലപോലെ തിളച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു കാൽ ഭാഗം വേവായതിന് ശേഷം മാത്രമേ മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർക്കാവൂ. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം മതി. കാര്യം ചീര ചീര ആയതുകൊണ്ട് ചീരയുടെ ഇലയിൽ വെള്ളം ജലാംശമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനൊരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളേ.
ഇത് നന്നായിട്ടിങ്ങനെ ചേർത്ത് വെച്ചിട്ട് അടച്ച് വെക്കണം. ഇത് നന്നായിട്ട് അടച്ച് വെച്ച് അടച്ച് വെക്കണം. ഇനി ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ ഇരുന്നാൽ മതി. പത്ത് മിനിറ്റിൽ നിന്ന് നന്നാ ഒരു കാൽ മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് നോക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് ശരിയാക്കാം. അതിനായിട്ട് തേങ്ങ, ജീരകം ജീരകം ആദ്യം ഇടുവാണേ. കുറച്ച് തേങ്ങ ചേർത്തിട്ട് അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് ഈ മുളക് പൊടിയാണ് ഇടുന്നത് ഞാൻ, വറ്റൽ മുളകല്ല, മുളക് പൊടി. ഇനി ഇതിലേക്കൊരു ഒന്നര ആ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ബാക്കി വന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അവിയലിന് അരയ്ക്കത്തില്ലേ, അതുപോലെ അരച്ച് എടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായി ഇതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇനി വേവായിട്ട് നമുക്കിത് പതുക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ അവിയലിൻ്റെ മൂടി മാറ്റി നോക്കാം. മൂടി മാറ്റി അത് മേളത്തേക്ക് ഒന്ന് ഫോണും കൈപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു കൈ കൊണ്ടേ അടപ്പൊക്കെ മാറ്റാൻ പറ്റുള്ളേ. നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ചക്കക്കുരുവൊക്കെ ഒന്ന് മേളിലാക്കി ചീര അടിയിലാക്കി വെക്കാം. നല്ലപോലെ വെള്ളമുണ്ട് അതിനകത്ത്. വെള്ളമൊക്കെ തിളച്ച് ഒന്ന് വറ്റണം. വറ്റിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇപ്പം അതൊന്നും ചേർക്കണ്ട. ഒരു കാൽഭാഗം പോലും വേവായിട്ടില്ല ഇതിൻ്റെ, തിളച്ചതേ ഉള്ളൂ നന്നായിട്ട്. വീണ്ടും അടച്ച് വെക്കാം. നമുക്ക് ഇതിലേക്ക് പുളി പിഴിയാനുള്ള പുളി, ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ പുളിയാണ്. ഇത് മിഷീനൊക്കെ വെച്ചിട്ടുണ്ടാക്കിയായിരിക്കും. കുരുവൊക്കെ പൊടിഞ്ഞായിരിക്കും ഇതിനകത്ത്. ഈ കുരു വെന്തോന്ന് നോക്കാം. ചക്കക്കുരു ഒരു പകുതി വേവാ, പകുതി മുക്കാൽ വേവാകുമ്പം മുക്കാൽ വേവൊക്കെ ആയി.
ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കും. ഞാനൊരു ഒന്നര രണ്ട് ടീസ്പൂൺ ഉപ്പോളം ചേർക്കുന്നുണ്ട്. ചെറിയ സ്പൂണാണ്, രണ്ട് ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കും. മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇല ചീരയൊക്കെ ഇലയല്ലേ, അപ്പം ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടുതൽ നിന്നാലും കുഴപ്പമില്ല. വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പൊക്കോളും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ചീര ആയതുകൊണ്ടേ വാടാതിരിക്കാനൊക്കെ അവരെന്തെങ്കിലുമൊക്കെ ചിലപ്പം വല്ല മരുന്നൊക്കെ തളിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കണം. ഈ മുരിങ്ങക്കയൊക്കെ വേകുന്നതേ ഉള്ളൂ ഇതിനകത്ത്. വീണ്ടും അടച്ച് വെക്കണം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ നല്ലപോലെ ഉണ്ട്. കുറേ കൂടെ വെള്ളം വറ്റണം. നമുക്ക് പുളി പിഴിയുമ്പോഴായാലും കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ആകും അന്നേരം. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ വറ്റി വരുമ്പോൾ ആകുമ്പോഴത്തേക്കും വേവ് പാകമാകും.
ഇതിനി നല്ലപോലെ വേകണം. ചക്കക്കുരു കുറച്ചുകൂടെ വേവാനും ചെറിയ വെന്തൊന്ന് ചെറുതായിട്ടെല്ലാം ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം നമുക്ക് പുളി പിഴിയാം.
നമുക്കിനി ഇത് അടച്ച് വെക്കാം. അടച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുറക്കാം. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഒന്ന് തുറന്ന് നോക്കാം. ഒരു രണ്ട് ആ നന്നായിട്ട് വെന്തു. ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞതുണ്ടല്ലോ, ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ചേർത്ത് കൊടുക്കാം. പുളി നല്ലപോലെ വേണമെങ്കിൽ ആവശ്യമുള്ളവർ അതിൻ്റെ അനുസരിച്ച് പുളി ചേർത്താൽ മതി കൂടുതൽ. എനിക്കിപ്പം ഞങ്ങൾക്ക് ഒത്തിരി പുളി വേണ്ട, അതുകൊണ്ട് കുറച്ച് പുളി ചേർത്ത് കൊടുക്കും. ഇളക്കി ഒന്നും കൂടി ഒന്ന് വേവാൻ അടച്ചു വെക്കണം. അതിന് അതിന് മുന്നേ ആയിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും ചേർത്ത് കൊടുക്കുവാണേ. തേങ്ങ നടുക്കിട്ടു. ഇത് നന്നായിട്ട് മൂടി വെക്കണം. ഈ തേങ്ങ ഒട്ടും കാണാത്ത പോലെ കഷ്ണങ്ങൾ കൊണ്ട് നന്നായിട്ട് മൂടി വെക്കണം ഇങ്ങനെ.
ചീമച്ചേമ്പൊന്നും അധികം വെന്ത് ഉടയാതെയാണ് കിട്ടിയിരിക്കുന്നത്. വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തു, പക്ഷേ അത് ഉടയഞ്ഞ് ഉടഞ്ഞിട്ടില്ല നല്ലപോലെ. അങ്ങനെ ഉടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് അവിയലിനൊരു ഒരു സുഖമില്ല കഴിക്കാൻ. ഇത് അടച്ച് വയ്ക്കാം. ഇനി തുറന്ന് നോക്കാം. കയ്യിൽ ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഒക്കെ ആകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടേ. അങ്ങനെ പാടുപെട്ട് അടപ്പൊന്ന് എടുത്തു. ഇനി ഇളക്കി നോക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങി. ഇപ്പം ഇത് ഇളക്കി കഴിയുമ്പോൾ ഈ വെള്ളം ഇതിലങ്ങ് ചേർന്ന് പാകമായിക്കോളും. ഇതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇച്ചിരി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഏറെ ഉള്ളത് നല്ലതാണ്, ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും അവിയലിന്. എനിക്കിപ്പോൾ കുറച്ച് കറിവേപ്പില ഉള്ളത് കൊണ്ട് കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആഹാ, നല്ല പാകത്തിനെല്ലാം വെന്ത് അവിയൽ പരുവമായിട്ടുണ്ട് എല്ലാം. പാനിലാകുമ്പം ഒട്ടും അടുക്കി പിടിക്കാതെ കരിയാതെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇത് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഫോൺ ഓഫ് ചെയ്തിട്ട് ബാക്കി മുഴുവൻ ആക്കുന്നുണ്ട്. ഒരു കൈ ഫോൺ പിടിക്കുന്നത് കൊണ്ടേ പാൻ കിടന്ന് കറങ്ങും. അങ്ങനെ നമ്മുടെ അവിയൽ റെഡി. ഇനി ഗാർണിഷ് ചെയ്യാം. ഒരു കറിവേപ്പില അതിനായിട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ ചീര അവിയൽ, ചുമന്ന ചീര അവിയൽ റെഡി. എങ്ങനെയുണ്ട്? കൊള്ളാമോ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. Thanks for watching. Okay, bye.